എന്താ നിന്റെ പ്രശ്നം? വാവാച്ചി ആരാണെന്നുള്ളതാണോ? ഞാൻ പറഞ്ഞു തരാം. നീ ആദ്യം ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യ്, ചെല്ല്. ആദ്യം അമ്മുവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മു ആ കൈകൾ കുടഞ്ഞെറിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഈശ്വര, ഞാൻ പറയുന്നത് വിശ്വസിച്ചാൽ മതിയായിരുന്നു. ആദ്യം മേലോട്ട് നോക്കി പറഞ്ഞു. അല്പസമയത്തിനു ശേഷം അമ്മു ഇറങ്ങി വന്നു. ആദ്യ ബെഡിൽ തന്നെ ഇരിക്കുകയാണ്. അമ്മു കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് മുടിയൊതുക്കി. അമ്മു ചെയ്യുന്നതെല്ലാം ആദി നോക്കി നിന്നു. പെട്ടെന്ന് അമ്മു റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ നോക്കി. ആദി പെട്ടെന്ന് തന്നെ അമ്മുവിൻ്റെ മുന്നിൽ വന്ന് നിന്നു. എവിടെ പോവുക എൻ്റെ അമ്മൂസേ? അമ്മുവിൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കുറുമ്പോടെ ആദി ചോദിച്ചു. മാറിക്കേ, എനിക്ക് പോണം. അമ്മു പോവാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. പോവാലോ, നിക്ക്, പറയട്ടെ. എന്ത് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നേ? ലോക്ക് വാവച്ചി എന്നായതുകൊണ്ടാണോ? നിങ്ങൾ എന്ത് ലോക്കിട്ടാലും എനിക്കെന്താ? ഓഹോ, അപ്പോ ഒരു കുഴപ്പവും ഇല്ല അല്ലേ? എങ്കിൽ ഞാനൊരു സത്യം പറയാം. ആദ്യം അത് പറഞ്ഞപ്പോൾ അമ്മുവിൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. എൻ്റെ പെണ്ണെ, ഈ കടുംപിടുത്തം ഒന്ന് നിർത്ത്. എൻ്റെ വാവച്ചി അത് നീ തന്നെയാ. എല്ലാവരും അമ്മു എന്നല്ലേ വിളിക്കുന്നേ, അപ്പൊ ഞാൻ കരുതി വാവച്ചി എന്നാക്കാമെന്ന്. അമ്മുവിൻ്റെ ഇരുതോളിലും കൈയിട്ടുകൊണ്ട് ആദി പറഞ്ഞു. അതിനവളൊന്ന് പുച്ഛിച്ചു. അത് താഴെന്ന് അഭിയേട്ടനും വിച്ചുവേട്ടനും കൂടി ചോദിച്ചപ്പോൾ മനസ്സിലായി ഞാനായിരിക്കുമെന്ന്. അമ്മ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ആദിയുടെ കൈകൾ തട്ടിമാറ്റി. ഈശ്വര, ഇവളപ്പോ അവിടെ ഉണ്ടായിരുന്നോ? മുഴുവൻ കേൾക്കാതെ നിന്നില്ല എന്നുറപ്പാ, ആദി മനസ്സിൽ പറഞ്ഞു. അത് പിന്നെ അവര് വെറുതെ. വേണ്ട, നിന്ന് ഉരുളണ്ട. അറിയാനുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു. എനിക്കിനിയൊന്നും കേൾക്കുകയും വേണ്ട. അമ്മു, ആദി ദയനീയമായി അമ്മുവിനെ വിളിച്ചു. എന്നെ ഇതുവരെ സ്നേഹം അഭിനയിച്ച് പറ്റിക്കായിരുന്നില്ലേ? ഇനിയും വയ്യ, എന്നെ വെറുതെ വിട്ടേക്ക്. ആദിക്ക് മുന്നിൽ കൈകൾ കൂപ്പി ഇടറുന്ന ശബ്ദത്തോടെ അമ്മു പറഞ്ഞു. അമ്മുവിൻ്റെ കരച്ചിലും അവസ്ഥയും കണ്ട് ആ നിമിഷം എല്ലാം പറഞ്ഞാലോ എന്ന് വരെ ആദി ചിന്തിച്ചു. അമ്മു മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. തന്നെ മറികടന്ന് പോകുന്ന അമ്മുവിനെ പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എന്നെ തൊട്ടു പോവരുതെന്ന് പറഞ്ഞേ. എന്താ നിങ്ങളിനി എന്നോട് പറയാൻ പോകുന്നത്? അറിയാനുള്ളത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടു. ഇനി എപ്പോഴും ഈ മനസ്സിൽ വാവച്ചിക്ക് മാത്രം സ്ഥാനമുള്ളൂ എന്ന് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടത്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അമ്മു കരഞ്ഞുകൊണ്ട് താഴേക്കോടി. കളിയും ചിരിയും കുറുമ്പും താൻ വഴക്ക് പറയുമ്പോൾ നിറയുന്ന കണ്ണുകൾ മാത്രമുള്ള തൻ്റെ പെണ്ണിനെ ഇന്ന് തന്നോട് വല്ലാത്ത ദേഷ്യമുള്ളതുപോലെ തോന്നി ആദിക്ക്. ആദി ചലിക്കാൻ പോലും കഴിയാതെ അങ്ങനെ തന്നെ ഒരു നിമിഷം നിന്നുപോയി. കുറച്ചുനേരം ആദി റൂമിൽ തന്നെയായിരുന്നു. എന്തോ വല്ലായ്മ തോന്നിയിരുന്നു ആദിക്ക്. എന്തൊക്കെയോ ആലോചിച്ചിരിക്കുമ്പോഴാണ് നന്ദു റൂമിലേക്ക് വരുന്നത്. കണ്ണേട്ടാ, നന്ദു വിളിക്കുന്നതൊന്നും ആദി കേട്ടിരുന്നില്ല. കണ്ണേട്ടാ, നന്ദു ആദിയെ തട്ടി വിളിച്ചു. ആദി ഞെട്ടിക്കൊണ്ട് നന്ദുവിനെ നോക്കി. എന്താ ആലോചിച്ചോണ്ടിരിക്കുവാ? വാ, ഫുഡ് കഴിക്കണ്ടേ?
അമ്മു എവിടെ? അവൾ താഴെയുണ്ട്. സ്റ്റെപ്പ് കയറി വരാൻ മടി വരുന്നെന്നും പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി ആദിക്ക്. ഞാൻ വരാം, നീ പൊക്കോ. ശരി. അതും പറഞ്ഞുകൊണ്ട് നന്ദു ആ റൂം വിട്ടിറങ്ങിപ്പോയിരുന്നു. ആദി കുറച്ച് സമയത്തിനു ശേഷം താഴേക്കിറങ്ങി. താഴെ എത്തിയപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദി കൈ കഴുകി വന്നിരുന്നു. അമ്മുവിനെ ഒന്ന് നോക്കി. എന്നാൽ തനിക്കു നേരെ ഒരു നോട്ടം പോലും തരാതെ ഫുഡ് വിളമ്പുകയാണ് അമ്മു. ആദി അമ്മുവിനെ തന്നെ നോക്കിയിരുന്നു പോയി. വൈകുന്നേരമായപ്പോൾ അമ്മു പുറത്തേക്കിട്ടിരുന്ന ഒരു ബെഞ്ചിൽ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദുവും അനുവും അമ്മുവിൻ്റെ അരികിലേക്ക് വന്നു. എന്താണ് ചേച്ചി ഇത്ര ആലോചന? അമ്മുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അനു ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ചുമ്മാ ഇരിക്കുക. ഓ പിന്നെന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നേ? മൂഡ് ഓഫോ? എനിക്കോ? നിനക്ക് തോന്നിയതായിരിക്കും അനു. കണ്ടില്ലേ, നോക്കിയേ. അതും പറഞ്ഞുകൊണ്ട് അമ്മു നന്നായൊന്ന് ഇളിച്ചു കാണിച്ചു. ഓ മതിയോ? അത് പറഞ്ഞ് അനുവും നന്ദുവും ചിരിച്ചു. എന്തുകൊണ്ടോ അമ്മുവിന് ആ കാര്യമൊന്നും അനുവിനോടും നന്ദുവിനോടും പറയാൻ തോന്നിയില്ല. രാത്രി ആദ്യ റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് സോഫയിൽ കിടക്കുന്ന അമ്മുവിനെയാണ്. അതുകൂടെ കണ്ടപ്പോൾ ആദിയുടെ കണ്ണുനീരിനെ അവന് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഡോർ അടച്ചുകൊണ്ട് ആദി സോഫകരികിൽ മുട്ടുകുത്തിയിരുന്നു. അമ്മു, ഇടറിയിരുന്നു അവൻ്റെ ശബ്ദം. എനിക്കുറങ്ങണം, അമ്മു ചെവി അടപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് പറഞ്ഞോട്ടെ? എന്നെ ഒന്ന് വെറുതെ വിടാവോ? അതും പറഞ്ഞുകൊണ്ട് അമ്മു പുതപ്പെടുത്ത് തലവഴിയിട്ടു. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ആദി എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. മനസ്സാകെ കലങ്ങുമറിയുന്നതിനോടൊപ്പം തന്നെ കണ്ണുനീരും ഒഴുകിയിറങ്ങി. ഇതേ സമയം അമ്മുവും തേങ്ങി കരയുകയായിരുന്നു. അവൾക്കും വല്ലാത്ത വിഷമം. തന്നെയൊന്ന് കേൾക്കാൻ കൂടി തയ്യാറാവുന്നില്ലല്ലോ എന്ന് ആദി ചിന്തിക്കുമ്പോൾ ഞാനൊരു ശല്യമായി മാറിയിട്ടുണ്ടാവും അവരുടെ ഇടയിൽ എന്നായിരുന്നു അമ്മുവിൻ്റെ മനസ്സിൽ. രാവിലെ കോളേജിൽ പോവാൻ തയ്യാറായി ഇറങ്ങി എല്ലാവരും. നന്ദുവും അനുവും അബിയും പുറകിലെ സീറ്റിലാണ് ഇരുന്നത്. അമ്മു വരുമ്പോഴേക്കും അവരെല്ലാം ഇരുന്നതും അമ്മുവിന് വേറെ വഴിയില്ലാതെ ആദിയുടെ കൂടെ കോ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരുന്നു. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ആദി അമ്മുവിനെ നോക്കിയെങ്കിലും അമ്മു പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണുണ്ടായത്. കോളേജിലെത്തിയതും എപ്പോഴും യാത്ര പറഞ്ഞു പോകുന്ന അമ്മുവിൽ നിന്ന് ഒരു നോട്ടം പോലും ആദിക്ക് ഉണ്ടായിരുന്നില്ല. അവന് വല്ലാത്ത വിഷമം തോന്നി. സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു അമ്മുവിൻ്റെ പെരുമാറ്റം. ഡാ, നീ വണ്ടിയെടുക്ക്. ആദി അത് പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. അബി ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. എന്താടാ, എന്തു പറ്റി? സീറ്റിൽ ചാരി കണ്ണുകളടച്ചിരിക്കുന്ന ആദിയോട് അബി ചോദിച്ചു. ഒന്നുമില്ലടാ, നീ വണ്ടിയെടുക്ക്. ഇനിയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അബി വണ്ടിയെടുത്തു. ഓഫീസിലിരിക്കുമ്പോഴും ആദിക്ക് ഒന്നിനും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അവൻ്റെ മനസ്സ് മുഴുവൻ അമ്മുവായിരുന്നു. എന്തിനാ പെണ്ണെ എന്നെ ഇങ്ങനെ? നിന്നെ വിഷമിപ്പിക്കരുതെന്ന് കരുതി മാത്രമാണ് സത്യങ്ങളൊന്നും ഞാൻ പറയാതിരിക്കുന്നത്. നിന്നെ സ്നേഹിക്കുന്ന നിന്റെ അച്ഛനും അമ്മയും അവരും വിഷമിക്കരുതെന്ന് കരുതിയ അവരെ അറിയിക്കാതെ എനിക്കൊന്നും നിന്നോട് പറയാനും കഴിയില്ലല്ലോ. ആദി ക്യാബിനിൽ ഇരിക്കുമ്പോൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അന്നത്തെ ദിവസത്തിന് ഏറെ ദൈർഘ്യമുള്ളതുപോലെ തോന്നിയിരുന്നു ആദിക്ക്. ഓഫീസിൽ നിന്നും വൈകുന്നേരം നേരത്തെ തന്നെ ആദിയും അബിയും ഇറങ്ങി. നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ കോളേജിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അല്പനേരം നിന്നതും അനുവും നന്ദുവും മാത്രം നടന്നു വരുന്നത് കണ്ടു. അവരുടെ കൂട്ടത്തിൽ അമ്മുവിനെ കാണാത്തത് ആദിയിൽ ചെറിയ പേടിയുണ്ടാക്കി. അവൾ എവിടെ പോയി? അമ്മു എവിടെ? അവരുടെ അടുത്തെത്തിയതും ആദി വെപ്രാളത്തോടെ ചോദിച്ചു. അവൾ ഉച്ചയ്ക്ക് അവളുടെ വീട്ടിലേക്ക് പോയി കണ്ണേട്ടാ, ആന്റിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, നന്ദു മറുപടി പറഞ്ഞു. അത് കേട്ടതും ആദിക്ക് മനസ്സിലായിരുന്നു എന്താണ് കാര്യമെന്ന്. എന്തോ ദേഷ്യവും സങ്കടവും തോന്നി ആദിക്ക് ആ നിമിഷം. അവിടെ വീട്ടിലെത്തിയിട്ട് ഏട്ടനെ വിളിച്ചു പറഞ്ഞോളാന്ന് ചേച്ചി പറഞ്ഞു. ആദിയുടെ മുഖം കണ്ടപ്പോ അനു പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ആദി കാറിൽ കയറി. ആദിയുടെ ദേഷ്യവും സങ്കടവും മുഴുവൻ തീർത്തത് വണ്ടിയിലായിരുന്നു. നല്ല സ്പീഡിൽ തന്നെയായിരുന്നു ആദി ഡ്രൈവ് ചെയ്തത്. അതൊക്കെ കണ്ടപ്പോൾ മറ്റു മൂവരും കരുതിയത് അമ്മ പറയാതെ പോയതിലുള്ള പരിഭവമായിരിക്കുമെന്നാണ്. എന്നാൽ അവൻ അതല്ല എന്ന് അവന് മാത്രമേ അറിഞ്ഞുള്ളൂ. ആദ്യേട്ടന് ഒന്ന് വിളിച്ചൂടെ? രാത്രി കിടക്കുമ്പോൾ അമ്മ ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നിട്ടും ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ആദിയേട്ടൻ എന്നോടെന്തെങ്കിലും പറയാൻ ശ്രമിച്ചിരുന്നോ? പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാൻ നിർക്കണമായിരുന്നോ ഞാൻ? തെറ്റുപറ്റിപ്പോയോ ഈശ്വര എനിക്ക്? ആദിയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഓർമ്മ വന്നതും അമ്മു എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഉറങ്ങിക്കാണുവോ? വിളിച്ചിട്ട് ഞാൻ എന്താ പറയാ? ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ അമ്മു പറഞ്ഞു. വേണ്ട, ആദിയേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതല്ലേ വാവച്ചിക്ക് മാത്രമേ എൻ്റെ മനസ്സിൽ സ്ഥാനമുള്ളൂ എന്ന്. അതുകൊണ്ട് ഞാനൊരു ശല്യമായി അവരുടെ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല. കരഞ്ഞുകൊണ്ട് അമ്മു പദം പറഞ്ഞുകൊണ്ടിരുന്നു. കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ അമ്മു ഉറങ്ങിപ്പോയി. ഇതേ സമയം ആദി അമ്മുവിനെ ഓർത്ത് കിടക്കുകയായിരുന്നു. താൻ പറഞ്ഞത് കേൾക്കാതെ പോയതിലും തന്നോട് പറയാതെ വീട്ടിലേക്ക് പോയതും ആദിയെ നന്നേ തളർത്തിയിരുന്നു. ആദിക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവനും അവൻ്റെ അമ്മുവിനെ ഓർത്തിരിക്കുമായിരുന്നു. പതുക്കെ ആദി ബാൽക്കണിയിലേക്ക് നടന്നു. ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കി ആദി അവിടെയുള്ള ചെറിയ ബെഡിൽ കിടന്നു. അമ്മുവുമൊത്തുള്ള ഓരോ നിമിഷങ്ങളും ആദിയുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. തന്നോട് കാണിക്കുന്ന കുറുമ്പുകളും കളിയാലുള്ള ദേഷ്യവുമൊക്കെ ഓർക്കുന്തോറും അവൻ്റെ മനസ്സിൽ ഭാരം ഏറി വന്നതായി തോന്നിയിരുന്നു. അങ്ങനെ എപ്പോഴോ ആദി ഉറക്കത്തിലേക്ക് വഴുതി വീണു. സ്വപ്നത്തിലും അവൻ്റെ അമ്മുവായിരുന്നു. അമ്മു വീട്ടിലില്ലാത്തത് എൽഡയെ ഏറെ സന്തോഷിപ്പിച്ചു. ഈ സമയത്തെല്ലാം ആദിയോട് അടുക്കാൻ ശ്രമിക്കാമെന്ന് എൽഡ കരുതി. പതിവ് പോലെ ആദി ഓഫീസിലേക്ക് പോയി. അമ്മു നേരം വൈകിയാണ് എഴുന്നേറ്റത്. രാത്രിയേറെ കരഞ്ഞതുകൊണ്ടായിരിക്കണം തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി അമ്മുവിന്. എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് പോയി. ഗുഡ് മോർണിംഗ് അച്ഛേ. ചായ കുടിച്ചുകൊണ്ട് പത്രം വായിക്കുന്ന ചന്ദ്രശേഖരന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അമ്മു പറഞ്ഞു. ഗുഡ് മോർണിംഗ് മോളെ.
അങ്ങനെ അമ്മു കുറച്ചുനേരം അവിടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് പോയി അവൾ. അമ്മു സീതയെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ചു. ആ, എഴുന്നേറ്റോ കുറുമ്പി? അങ്ങനെ അവരോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മു, എന്താ അമ്മേ? നീ വരുന്നുണ്ടോ പുറത്തു പോവാൻ? എന്തിനാ? കുറച്ച് സാധനം വാങ്ങിക്കാനാ. ഞാനില്ല, നിങ്ങൾ പോയിട്ട് വാ, എന്തോ നല്ല തലവേദന. ആ, എന്നാ ചെന്ന് കിടന്നോ. അങ്ങനെ ചന്ദ്രശേഖരനും സീതയും കൂടി പുറത്തേക്ക് പോയി. അമ്മു വാതിലും ചാരി മുറിയിലേക്കും കിടന്നു നോക്കി. എന്നാൽ ആദിയുടെ മുഖം മാത്രം മനസ്സിൽ തെളിഞ്ഞു നിന്നു. അങ്ങനെ ക്ഷീണം കൊണ്ട് അമ്മു ഉറങ്ങിപ്പോയി. അല്പനേരത്തിനു ശേഷം അമ്മു ഉണർന്നു. എഴുന്നേറ്റ് മുഖം കഴുകി അമ്മു താഴേക്ക് പോയി. അപ്പോഴും അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ അച്ഛൻ്റെയും അമ്മയുടെയും റൂമിൽ കയറി നോക്കി. ആ മുറിയിൽ കുറച്ചുനേരം ഇരുന്നു. അമ്മു ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോഴാണ് ഒരു ഡയറി കാണുന്നത്. ഇതേത് ഡയറി? ഇവിടെ ആരാ ഡയറിയൊക്കെ എഴുതുന്ന ആള്? അതും പറഞ്ഞുകൊണ്ട് അമ്മു ആ ഡയറിയുള്ള ടേബിളിൽ അരികിലേക്ക് വന്നു. അന്ന് ആദ്യം വന്നപ്പോൾ കൊണ്ടുവന്ന ഡയറിയും ആൽബവുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അമ്മു ഡയറി എടുത്തപ്പോൾ അതിൻ്റെ അടിയിലായി ഒരു ആൽബവും ഉണ്ടായിരുന്നു. അമ്മു ആൽബം എടുത്തു നോക്കി. ആദ്യം തന്നെ അമ്മുവിൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ്. അത് കണ്ടതും അമ്മുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരിയൊക്കെ വന്നു. അടുത്ത പേജ് മറിച്ചപ്പോൾ കണ്ടത് അമ്മുവും ആദിയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയാണ്. പിന്നീട് അടുത്ത പേജ് നോക്കിയപ്പോൾ ദേവരാജനും പാർവതിയും അമ്മുവിൻ്റെ അച്ഛനും അമ്മയും ആദിയും അമ്മുവുമൊക്കെ നിൽക്കുന്ന ഫോട്ടോയാണ്. അത് കണ്ടതും അമ്മുവിനെ വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഇത് എങ്ങനെ? ഞാൻ ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി അമ്മുവിനെ. പെട്ടെന്ന് തന്നെ അമ്മു ഡയറി എടുത്തു നോക്കി. അതിലെ ആദ്യ പേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് വാവച്ചി എന്നാണ്. അത് കണ്ടതും അമ്മുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അമ്മു നിന്ന് വിയർക്കാൻ തുടങ്ങി. അടുത്ത പേജ് നോക്കിയതും അവൾ അതിലേറെ അത്ഭുതത്തോടെ നോക്കി. ചെറുപ്പത്തിലെ ആദിയും അമ്മുവുമായിരുന്നു അത്. പിന്നീട് അങ്ങോട്ടെല്ലാം അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ മാത്രമാണുള്ളത്. ഓരോ ഫോട്ടോയുടെ താഴെയും എന്തെല്ലാമോ എഴുതിയിരിക്കുന്നു. അതെല്ലാം കണ്ടപ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ഞാനാണോ അപ്പോ ആദിയേട്ടാ? അമ്മു തലക്കടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. മോളെ. അപ്പോഴാണ് ചന്ദ്രശേഖരനും സീതയും അങ്ങോട്ടേക്ക് വന്നത്. ഇവളിതെവിടെ പോയേക്കുവാ? സീത ഹാളിൽ കയറി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ എവിടെ പോവാനാ, റൂമിൽ കാണും. ചന്ദ്രശേഖരൻ അതും പറഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു ഡയറിയും കെട്ടിപ്പിടിച്ച് കരയുന്ന അമ്മുവിനെ. അത് കണ്ടതും ഒന്നനങ്ങാൻ പോലും കഴിയാതെ അയാൾ അവിടെ തന്നെ നിന്നുപോയി. മോളെ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലേട്ടാ. സീത അത് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരന്റെ അരികിലേക്ക് വന്നു. അയാൾ നോക്കുന്നിടത്തേക്ക് നോക്കിയതും സീതയും ഞെട്ടിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരുന്നു രണ്ടുപേരുടെയും. അവരുടെ ശബ്ദം കേട്ട് അമ്മു തലയുയർത്തി നോക്കി. അച്ഛേ! അമ്മു കരഞ്ഞുകൊണ്ട് വിളിച്ചതും രണ്ടുപേരും അമ്മുവിൻ്റെ അരികിലേക്ക് ഓടി വന്നു.
മോളെ, ഇത് നോക്കിയേ ഞാൻ. അമ്മു ഡയറി എടുത്ത് കാണിച്ചു കൊടുത്തു. രണ്ടുപേർക്കും ഒന്നും പറയാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോഴും അമ്മുവിനറിയില്ലായിരുന്നു തൻ്റെ മാതാപിതാക്കൾ ഇവരല്ല എന്ന്. അമ്മ, അച്ഛേ, നിക്ക് ആദ്യേട്ടനെ കാണണം. ഞാൻ ഏട്ടനോട് വഴക്കുണ്ടാക്കിയ ഇങ്ങോട്ടേക്ക് വന്നേ. ചന്ദ്രശേഖരന്റെ തോളിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അമ്മു പറഞ്ഞു. എന്തൊക്കെയാ മോള് പറയുന്നേ? അവർ ചോദിച്ചു. അമ്മു നടന്നതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. ആദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. എനിക്ക് പോവണം. പോവാ മോളെ. അമ്മുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അയാൾ പറയുമ്പോൾ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്നുപേരും കൂടി ആദിയുടെ വീട്ടിലേക്ക് യാത്രയായി. അമ്മു അപ്പോഴും സീതയുടെ മടിയിൽ കിടന്ന് കരയുകയായിരുന്നു. അവൾക്ക് ആദിയുടെ അടുത്തെത്തിയാൽ മതി എന്നായിരുന്നു. മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ടാണ് പാർവതിയും ദേവരാജനും മുന്നിലേക്ക് വന്നത്. ആദിയും അഭിയും ആയിരിക്കുമെന്നാണ് അവർ കരുതിയത്. ആ, നിങ്ങളായിരുന്നോ? കാറിൽ നിന്നും ഇറങ്ങിയ ചന്ദ്രശേഖരനെയും സീതയെയും കണ്ട് ദേവരാജൻ ചോദിച്ചു. എന്താ ഈ സമയത്ത്? അമ്മു എന്തിയേ? ദേവരാജൻ ചോദിച്ചു. അപ്പോഴും അമ്മു വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും അനുവും നന്ദുവും വിച്ചുവും അവിടേക്ക് വന്നിരുന്നു. പിന്നെ പതിയെ അമ്മു കാറിൽ നിന്നും ഇറങ്ങി തലയും താഴ്ത്തിയാണ് നിൽപ്പ്. നിനക്കെന്താ പറ്റിയ സീതയെ, കുറവുണ്ടോ? പാർവതി സീതയോട് ചോദിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി കള്ളം പറഞ്ഞിട്ടാണ് അവൾ വന്നതെന്ന്. അത് എന്തായാലും കയറിയിരിക്ക്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി. അമ്മു ആദ്യം നോക്കിയെങ്കിലും അവിടെയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. എന്തു പറ്റി അമ്മു? കരഞ്ഞു വീർത്തിരിക്കുന്ന അമ്മുവിൻ്റെ മുഖം കണ്ട് നന്ദു ചോദിച്ചു. അത് കേട്ടെങ്കിലും മറുപടിയൊന്നും പറയാതെ അമ്മു മുറിയിലേക്ക് ഓടി. അല്ല, നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട്, അതും ഈ സമയത്ത്? നെറ്റി ചുളിച്ചുകൊണ്ട് ദേവരാജൻ ചോദിച്ചു. അത് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? എന്താണെങ്കിലും പറയൂ. അമ്മു ആദിയോട് വഴക്കിട്ട് അങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല, ചന്ദ്രശേഖരൻ പറഞ്ഞു. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. വിച്ചുവിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. വഴക്കിട്ടിലെ വീട്ടിലേക്ക് വരാൻ മാത്രം എന്താ? പാർവതി ചോദിച്ചു. അതിൻ്റെ കാരണം നിങ്ങളുടെയൊക്കെ വാവച്ചിയാ, അതിൻ്റെ പേരും പറഞ്ഞ വഴക്ക്. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. എന്താ? ഞെട്ടിക്കൊണ്ട് തന്നെ പാർവതി ചോദിച്ചു. അതേസമയം സങ്കടവും തോന്നിയിരുന്നു അവർക്ക്. നിങ്ങളുടെ വാവച്ചി അതും അമ്മു തന്നെയാ, അതറിയാതെയാ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അത് കേട്ടതും എല്ലാവരും ഒന്നുകൂടെ ഞെട്ടി. വിച്ചൊഴികെ ഇതെല്ലാം അമ്മുവും കേൾക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് ജയന്റെ മകൾ തന്നെയാ അമ്മു. അത് കേട്ടപ്പോൾ കൂടുതൽ ഞെട്ടിയത് അമ്മുവാണ്. അങ്ങനെ ആദിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. വാവച്ചിയാണ് അമ്മു എന്നറിഞ്ഞപ്പോൾ അവർക്ക് ഒരുപോലെ സങ്കടവും സന്തോഷവും ഉണ്ടായി. അമ്മു അവിടെ നിന്ന് തന്നെ നിലത്തേക്ക് ഊർന്നിരുന്നു. മോളെ എന്ന് വിളിച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ അമ്മുവിൻ്റെ അരികിലേക്ക് ഓടിയിരുന്നു. അച്ഛേ, ഞാൻ എന്ന് വിളിച്ചുകൊണ്ട് അമ്മു ചന്ദ്രശേഖരനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും സീതയും വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ടുകൊണ്ട് നിന്നവരുടെ കണ്ണുകളും നിറഞ്ഞു.
എൽഡ ഒഴികെ ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ അമ്മുവിനോടുള്ള ദേഷ്യം ഒന്നുകൂടെ കൂടുകയാണ് ഉണ്ടായത് എൽഡയുടെ മനസ്സിൽ. 9 മണിയായിട്ടും ആദിയും അബിയും എത്തിയിരുന്നില്ല. എല്ലാവരും വിളിച്ചു നോക്കി. ആദിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അബിയെ വിളിച്ചപ്പോൾ കോള് പോകുന്നുണ്ട്, എന്നാൽ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. അമ്മുവിന് അത് കൂടുതൽ വിഷമമാവാനിടയായി. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെങ്കിൽ, വിച്ചു ദേവരാജനോട് പറഞ്ഞു. ഞാനും വരാം. അതും പറഞ്ഞുകൊണ്ട് എല്ലാവരും പുറത്തിറങ്ങിയതും ആദിയുടെ കാർ ഗേറ്റ് കടന്ന് വന്നിരുന്നു. അമ്മുവിൻ്റെ ഹൃദയം എന്തെന്നില്ലാതെ ഇടിക്കാൻ തുടങ്ങി. അല്ല, രാവിലെ ഏട്ടൻ ബൈക്കിലല്ലേ പോയേ? അനു അടുത്തു നിൽക്കുന്ന നന്ദുവിനോട് പറഞ്ഞു. അതുതന്നെയാ ഞാനും ആലോചിച്ചേ, നന്ദു മറുപടി പറഞ്ഞു. എന്താ നീ ഇറങ്ങുന്നില്ലേ? കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആദിയെ നോക്കി അഭി ചോദിച്ചു. ഡാ, ഞാൻ പറഞ്ഞതല്ലേ ഈ ബാൻഡേജ് ഒട്ടിച്ചത് കണ്ട മതി അമ്മ നിലവിളിക്കാൻ. ആദി നെറ്റിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. മിണ്ടരുത് നീ, ഓരോന്ന് ആലോചിച്ച് വണ്ടി ഓടിക്കുമ്പോൾ ഓർക്കണമായിരുന്നു. ഇറങ്ങി വാ ഇങ്ങോട്ട്. അഭി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. അങ്ങനെ ആദിയും ഇറങ്ങി. നെറ്റിൽ ബാൻഡേജ് ഒട്ടിച്ചത് കണ്ടപ്പോൾ തന്നെ പാർവതി ഓടി വന്നു. അയ്യോ, എന്താ എന്റെ കുട്ടിക്ക് പറ്റിയേ? ആദിയുടെ തലയിലും കയ്യിലുമെല്ലാം പിടിച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. അതും കൂടി കണ്ടപ്പോൾ അമ്മുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. എന്നാലും അമ്മു ആദിക്കരികിലേക്ക് പോയില്ല. ഒന്നുമില്ല എൻ്റെ അമ്മേ, ചെറുതായിട്ടൊന്ന് വീണു, അത്രേ ഉള്ളൂ. പാർവതിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് തലയും താഴ്ത്തി നിൽക്കുന്ന അമ്മുവിനെ ആദി കണ്ടത്. എല്ലാവരുടെയും നിർബന്ധപ്രകാരം വന്നതായിരിക്കും. എന്നെ ഇത്രയ്ക്ക് വെറുത്തു പോയോ നീ? എന്നോട് ചെറിയ ഇഷ്ടമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ മുറിവ് പറ്റിയെന്നറിയുമ്പോഴെങ്കിലും ഓടി വന്നേനി നീ. ആദി അമ്മുവിനെ നോക്കി മനസ്സിൽ വിചാരിച്ചതും ആദിയുടെ ചുണ്ടിൽ വേദന നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും ആദിക്ക് ചുറ്റും കൂടി. അയ്യോ, എനിക്കിതിന് മാത്രം കുഴപ്പമൊന്നുമില്ല, നെറ്റി ചെറുതായൊന്ന് ഇടിച്ചു. ഇവനോട് ഞാൻ പറഞ്ഞതാ ഇതൊന്നും വെച്ച് കെട്ടണ്ട എന്ന്. ആദി അബിയെ നോക്കി പല്ലു ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അബിയൊന്ന് ഇളിച്ചു കാണിച്ചു. എല്ലാവരും ഇന്ന് അകത്തേക്ക് കയറ്. പാർവതി അത് പറഞ്ഞുകൊണ്ട് നടന്നു. അമ്മു നിന്ന സ്ഥലത്ത് നിന്ന് അനങ്ങിയതുമില്ല. തലയും താഴ്ത്തി അതേ നിൽപ്പായിരുന്നു. ആദ്യം ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അകത്തേക്ക് കയറാൻ നോക്കി. മുന്നോട്ട് നടന്ന് അമ്മുവിൻ്റെ അരികിലെത്തിയതും ആദ്യം ഒന്ന് നിന്നു. എന്നിട്ട് അമ്മുവിനെ നോക്കി. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും പ്രതികരണമില്ലാത്തത് കണ്ടതും ആദ്യം മുന്നോട്ട് നടന്നു.